റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തക റിപ്പോർട്ട് ചെയ്തതിനെ കുറിച്ച് ഇടയ്ക്ക് നിങ്ങൾ അതായിരിക്കും ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ പരിഹാസമായിട്ട് മാറിയത്.
അത് തന്നെയാണ്.
നിസ്സാരമായൊരു കാര്യമാണ്. ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും അവരെ ഒഴിവാക്കി എന്ന് പറയുകയാണ്. നോക്കൂ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പേരുവിവരങ്ങൾ നിലവിലുള്ളത് ഒരു പ്രിന്റ് ഔട്ട് എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ ഏതൊരാൾക്കും മനസ്സിലാവും ആരോഗ്യമന്ത്രി നിലവിൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോ ആരോഗ്യമന്ത്രിയെ ക്ഷണിതാവായി ഉൾപ്പെടുത്തി. അപ്പോ നിലവിൽ ആരൊക്കെ ഉണ്ട് എന്ന ഒരു കടലാസ് പോലും നോക്കാതെ വന്നിരിക്കുന്ന മാധ്യമപ്രവർത്തകർ നമ്മൾ എങ്ങനെയാണ് അവരെ വിമർശിക്കുക? അടുത്ത നൂറ്റാണ്ടിൽ പോലും ഒരു മാധ്യമപ്രവർത്തകയാകാനുള്ള ഒരു സാധ്യതയും തനിക്കില്ല എന്ന് അവർ സ്വയം തെളിയിക്കുകയാണ്.
എത്ര കൃത്യാലേ! റിപ്പോർട്ടർ ടി വിയിലെ സ്മൃതി പരുത്തിക്കാടിനെ കുറിച്ചാണ് സഖാവ് എം സ്വരാജ് ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. അടുത്ത കാലത്തൊന്നും, അടുത്ത നൂറ്റാണ്ടിൽ പോലും ഒരു മാധ്യമ പ്രവർത്തകയാണെന്ന് പറയാനുള്ള യോഗ്യതയില്ലാത്ത ഒരാളാണ് സ്മൃതി പരുത്തിക്കാട് എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മൾ ഈ പുതിയ കാലത്തെ ജേർണലിസം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകാവുന്ന ഏറ്റവും മികച്ച ഉപദേശം എന്ന് പറയുന്നത്, നിങ്ങൾ സ്മൃതി പരുത്തിക്കാടിനെ മാതൃകയാക്കരുത്, അവരെ കണ്ട് പഠിക്കരുത് എന്നതാണ്. എങ്ങനെയാണ് ഈ സ്മൃതി പരുത്തിക്കാടൊക്കെ റിപ്പോർട്ടർ ടി വിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് എഡിറ്ററായി മാറിയത് എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. എന്തായാലും ഇപ്പോ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനം, അതാണല്ലോ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ച. സി പി ഐ എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയത് മുതൽ തുടങ്ങിയതാണ് കേരളത്തിലെ മാപ്രകൾ സി പി ഐ എമ്മിനെതിരായി പലതരത്തിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തകൾ കൊണ്ടുവരാൻ. പാർട്ടിക്കകത്ത് വലിയ വിഭാഗീയതയാണ്, പൊട്ടലും ചീറ്റലുമാണ്, ആകെ പ്രശ്നമാണ്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകരാൻ പോവാണ് എന്ന പ്രതീതി സൃഷ്ടിച്ചുകൊണ്ടാണ് അവർ ഈ സമ്മേളന കാലയളവിൽ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനം വളരെ ഭംഗിയായി അവസാനിച്ചു. സഖാവ് എം വി ഗോവിന്ദ മാഷിനെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുത്തു. പുതിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ വന്നു, സംസ്ഥാന സമിതി അംഗങ്ങൾ വന്നു. എവിടെയും ഒരു പ്രശ്നവുമില്ല. വളരെ ഭംഗിയായി സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനം അവസാനിച്ചു. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെയും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടാൻ സജ്ജമായ ഒരു പാർട്ടിയായി കേരളത്തിൽ സി പി ഐ എം മാറി. എവിടെയും ആർക്കും ഒരു പ്രശ്നവുമില്ല. വളരെ ഭംഗിയായി ആ സമ്മേളനം അവസാനിച്ചു. എന്നിട്ടും മാപ്രകൾക്ക് കലിപ്പ് തീർന്നിട്ടില്ല. അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയല്ലോ. അവരൊന്നും കൊടുത്ത വാർത്തകൾ പോലെയല്ലല്ലോ കാര്യങ്ങൾ നടന്നത്. ഏറ്റവും കെട്ടുറപ്പുള്ള പാർട്ടിയായി കരുത്തോടെ ശക്തിയോടെ ഈ നാടിനകത്ത് സി പി ഐ എം ഉണ്ട്.
നിരന്തരം കള്ളവാർത്തകൾ കൊടുത്ത് വ്യാജ പ്രചരണങ്ങൾ നടത്തി പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചാലും ഈ നാട്ടിലെ പൊതുജനം ഈ പാർട്ടിക്കൊപ്പം പ്രതിരോധം തീർത്ത് കൂടെയുണ്ട് എന്ന് ബോധ്യമായപ്പോ പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകളാണ് ഇവരെല്ലാം ഗവേഷണം ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ മലയാള മനോരമ മലയാള മനോരമ സഖാവ് എം സ്വരാജ് പറഞ്ഞ പോലെ കടലാസ് മനോരമ, ആ കടലാസ് മനോരമയിൽ ഇന്ന് അവരൊരു റിസർച്ചൊക്കെ നടത്തി ഒരു പിന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സെക്രട്ടേറിയറ്റിലെത്താനുള്ള മാനദണ്ഡങ്ങൾ ചർച്ചയാകുന്നു എന്നാണ് മനോരമ പറയുന്നത്. എന്നിട്ട് അതിനകത്ത് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയ ആളുകൾ എന്നാണ് സി പി ഐ എം സംസ്ഥാന സമിതിയിലെത്തിയത്, അത് കഴിഞ്ഞ് എത്ര വർഷം കഴിഞ്ഞാണ് അവർ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത് എന്നൊക്കെ, അവരെത്ര വർഷമെടുത്തു എന്നൊക്കെ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ മനോരമ ഇങ്ങനെ കളം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഇതിനകത്ത് ഇരുപത്തിമൂന്ന് വർഷം മുമ്പ്, അതുപോലെ തന്നെ പത്ത് വർഷം മുമ്പ്, പതിനഞ്ച് വർഷം മുമ്പൊക്കെ എത്തിയ സംസ്ഥാന സമിതിയിലെത്തിയ ആളുകൾ ഇപ്പോഴും സംസ്ഥാന സമിതിയിൽ തുടരുന്നു. എന്നാൽ കേവലം അഞ്ചു വർഷം കൊണ്ട്, എട്ട് വർഷം കൊണ്ട് സംസ്ഥാന സമിതിയിൽ നിന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് സഖാവ് എം സ്വരാജും അതുപോലെ തന്നെ പി എ മുഹമ്മദ് റിയാസും അടക്കമുള്ള ആളുകളൊക്കെ എത്തുന്നു. അപ്പൊ എന്താണ് ഇതിന്റെ സീനിയോറിറ്റിയുടെ അടിസ്ഥാനം എന്നൊക്കെയുള്ള രീതിയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഈ നാട്ടിലെ മനുഷ്യർക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി റിസർച്ച് നടത്തി കൊണ്ടുവന്നതാണ് മനോരമ ഇത്. ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇവരിപ്പോ കണ്ടെത്തുകയാണ്, രണ്ടായിരത്തി പതിനെട്ടിലാണ് സഖാവ് എം സ്വരാജ് സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയിലെത്തിയത്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോ സെക്രട്ടേറിയറ്റിലെത്തി. അതുപോലെ തന്നെ പി എ മുഹമ്മദ് റിയാസ് അങ്ങനെയാണ്. ഇവരങ്ങനെ കണ്ടെത്തുകയാണ് എന്നാണ് സി പി എം സംസ്ഥാന സമിതിയിൽ ഇവരൊക്കെ എത്തിയത്, സംസ്ഥാന സമിതിയിൽ നിന്ന് പിന്നീട് എങ്ങനെയാണ് സെക്രട്ടേറിയറ്റ്, അല്ല ഇവരൊക്കെ മനോരമയുടെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടാണോ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമിതിയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കൊക്കെ എത്തിയത്? എന്തിന്റെ കേടാണ് മനോരമ? ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞവരുടെ പിന്മുറക്കാർ ഇതേ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ രണ്ട് തവണ തുടർച്ചയായി അധികാരത്തിൽ വന്ന പാർട്ടിയായി മാറി. അവരാരും കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തിട്ടില്ല. ഉളുപ്പില്ലല്ലോ. കാലം എത്രയായടോ ഇതുപോലെ കുത്തിത്തിരിപ്പും വ്യാജ പ്രചരണങ്ങളും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ, ഇടതുപക്ഷത്തിനെതിരെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം വലിയ വിജയമായപ്പോ ഇവിടെ കോൺഗ്രസ്സുകാർക്കും വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാർക്കും കേരളത്തിലെ മുഖ്യധാരാ മാപ്രകൾക്കുമൊക്കെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും കേരളത്തിലൊരു തുടർഭരണം ഇടതുപക്ഷത്തിനുണ്ടാകും എന്ന ഭയം അവരെ വല്ലാതെ അലട്ടുകയാണ്. അതുകൊണ്ടാണ് പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകളുമായി അവർ കളം നിറഞ്ഞു നിൽക്കുന്നത്. ഇവർക്കെല്ലാം ഉള്ള മറുപടി വളരെ സിമ്പിളായി കഴിഞ്ഞ ദിവസം സഭയിൽ Konni M L A K U Jenish Kumar നൽകിയിട്ടുണ്ട്.
ഇവർക്ക് അസ്വസ്ഥരാകാതിരിക്കാൻ പറ്റുമോ? സി പി ഐ എം താഴെ തലങ്ങളിൽ സമ്മേളനങ്ങളെല്ലാം നടത്തി പ്രതിനിധികളെല്ലാം ആക്കി അവരുടെ മുമ്പിലാണ് അവതരിപ്പിച്ച് ചർച്ച നടത്തി സമ്പൂർണ്ണമാക്കിയത്. അമ്പതിൽ താഴെ ആളുകൾ മാത്രം വെച്ച പ്രതിപക്ഷ നേതാവ് ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു സാർ. ആ റിപ്പോർട്ട് അവതരിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചപ്പോൾ തന്നെ തൊട്ടടുത്തിരുന്ന അനിൽകുമാർ ഇടപെട്ടു. അതവിടെ വൈ, ആ റിപ്പോർട്ടൊന്നും ഇവിടെ വേണ്ട, നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതല്ലേ. അവരുടെ പ്രധാന നേതൃത്വത്തിനു മുമ്പിൽ പോലും അവർക്കൊരു രേഖയോ റിപ്പോർട്ടോ ചർച്ച ചെയ്യാൻ കഴിയുന്നില്ല. അവിടെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഭാവി കേരളത്തിന്റെ വികസനത്തിനു വേണ്ടി ദീർഘവീക്ഷണത്തോടെയുള്ള റിപ്പോർട്ട് രേഖ അവതരിപ്പിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്. ഞങ്ങൾ പറയുന്നത് അതല്ല. ഈ കാലത്തൊരു സമ്മേളനം നടത്താൻ നിങ്ങൾക്ക് കഴിയുമോ? ഞങ്ങൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഞങ്ങളുടെ സമ്മേളനത്തിൽ കൊല്ലത്ത് തടിച്ചുകൂടിയത് കൊല്ലത്തെ പ്രതിനിധികൾ, അവർക്കെല്ലാവർക്കും ബാഡ്ജ് ഉണ്ടായിരുന്നു. അവരാരും വ്യാജമായി ഉണ്ടാക്കിയ ബാഡ്ജിട്ടല്ല ആ സമ്മേളന ഹാളിനുള്ളിൽ വന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളല്ല അവിടെ വന്നത്. കേരളത്തിലെ മുപ്പത്തി എണ്ണായിരം വരുന്ന ബ്രാഞ്ചുകളിൽ നിന്ന് ആരംഭിച്ച തെരഞ്ഞെടുത്ത പ്രതിനിധികൾ. എന്റെ അടുത്തിരുന്നത് ഒരു വനിതാ സഖാവായിരുന്നു, വിധവയായിരുന്നു. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷമായി വിധവയായി അവർ ജീവിക്കുകയാണ്. കാരണം എന്താ? നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്കപ്പുറം അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ ആ അടിയന്തരാവസ്ഥ കാലത്ത് അഭിപ്രായം പറയാൻ, പ്രതിഷേധമറിയിക്കാൻ ഒക്കെ കോൺഗ്രസ് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തിയപ്പോ ഞങ്ങളുടെ ചുവന്ന കൊടിയും പിടിച്ചുകൊണ്ട് പത്തനംതിട്ടയിലെ മലയാലപ്പുഴയിലെ വള്ളിയാനി ജംഗ്ഷനിൽ ആ ചുവന്ന പതാക ഉയർത്തുമ്പോ നിങ്ങൾ വെട്ടിയരിഞ്ഞു കളഞ്ഞ വള്ളിയാനി അനിരുദ്ധന്റെ ഭാര്യ സഖാവ് കോമളം അനിരുദ്ധനായിരുന്നു എന്റെ അടുത്തിരുന്നത്. അങ്ങനെ ത്യാഗദുർബലമായി പ്രവർത്തിച്ച സഖാക്കളാണ് അവിടെ ഒത്തുചേർന്നത്. ദാ എന്തായിരുന്നു? ചെങ്കടലല്ലായിരുന്നോ കൊല്ലം? അറബിക്കടലിന്റെ ആരവത്തെക്കാൾ തീക്ഷ്ണമായിരുന്നു സാർ അവിടെ ഉയർന്ന ഇൻക്വിലാബിന്റെ ശബ്ദം. എല്ലാവരുമുണ്ട്, കശുവണ്ടി തൊഴിലാളികൾ മാത്രമല്ല, തോട്ടം തൊഴിലാളികളുണ്ട്, കയർ തൊഴിലാളികളുണ്ട്, മത്സ്യത്തൊഴിലാളികളുണ്ട്. അങ്ങ് കോട്ടയത്തു നിന്നും സുകുമാരൻ സഖാവ് തൊണ്ണൂറ്റിരണ്ടുകാരൻ നടന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അവിടെ എത്തി.
അത് മാത്രമോ, ആവേശത്തോടെ നാനാഭാഗത്തു നിന്നെത്തി തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ നയിക്കാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ, യുവജന പ്രസ്ഥാനത്തിലൂടെ, കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ എണ്ണമറ്റ ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററെ ഞങ്ങൾ തെരഞ്ഞെടുത്തു. ഞാൻ ചോദിക്കുന്നു, വെള്ളക്കടലാസിൽ എഴുതി ഒരു കെ പി സി സി പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? എത്ര നാളായി സാർ, എത്ര നാളായി ഇവർ ഒരു കെ പി സി സി പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക? ദാ പാലക്കാട് അംഗത്തിന് അറിയുമോ എന്ന് എനിക്കറിയില്ല സാർ.
യെസ്.
തൊണ്ണൂറ്റി രണ്ടിലാണ്, മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്കപ്പുറമാണ് നിങ്ങൾ കേരളത്തിൽ ഒരു സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് ആ തെരഞ്ഞെടുപ്പ് നടത്താൻ വന്ന കിഷോർ ചന്ദ്രദേവ മസ്കറ്റ് ഹോട്ടലിൽ നിന്നും ഉടുതുണിയില്ലാതെ നിങ്ങളുടെ നേതാക്കന്മാരുടെ തല്ലുവാങ്ങിപ്പോകുന്നത് Kerala സമൂഹം കണ്ടു.
Yes.
സാർ, സ്വാഭാവികമാണ് C P I M നടത്തുന്ന ഈ സമ്മേളനത്തിൽ ഇവർ അസ്വസ്ഥരാകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Please conclude.